أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. നമ്മൾ ബാബു കൈഫക്കാന ബദുൽ വഹീല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹെഡിങ് കൊണ്ട് തുടങ്ങിയ മറ്റൊരു അധ്യായത്തിലേക്കാണ് പോകുന്നത്. കിതാബുൽ ഈമാൻ, ഈമാനെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. അതിൻ്റെ ബാബു ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാം അലാ ഖംസിൻ, ഇസ്ലാം അഞ്ച് കാര്യത്തിനാൽ എടുക്കപ്പെട്ടതാണ് എന്ന നബിയുടെ വാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയും കൂടിയാണ്. വഹുവ, ഈമാൻ എന്ന് പറഞ്ഞാൽ ഖൗലും വഫീലും, അത് വാക്കുമാണ് പ്രവൃത്തിയുമാണ്. വയസീദു വയങ്കുസു, ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യും. ഈമാൻ കൂടോ കുറയോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യും എന്ന അഭിപ്രായക്കാരനാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആയത്തും ഹദീസുകളൊക്കെ വെച്ച് അവരെ സമർത്ഥിക്കുകയാണ്. ഈമാനെ കുറിച്ച് അടിസ്ഥാനമാണ് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ തിരിച്ചറിയണം. ഈമാനാണ് ആധാരം. ആധാരമില്ലാതെ പോയാൽ വേറെ എന്ത് അമലുണ്ടായിട്ടും കാര്യമില്ല. ഇന്നത്തെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാൽ നല്ല കുറെ കാര്യങ്ങളാണ് ചെയ്താൽ മതി, പിന്നെ മനുഷ്യന്മാരാണ്ടുകൊണ്ടും സ്നേഹിക്കുക, എല്ലാ മതവും ശരിയാണ്, ഇതൊക്കെയാണെന്ന് പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തസൗഫിന്റെ പേരിൽ വരെ പറഞ്ഞു പരത്തുന്നൊരു കാലാണ്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഫർ വന്നു പോകും. തൊപ്പിയും താടിയും വെച്ച ആളുകൾ കയ്യിൽ തസ്ബീഹിന്റെ മാല ചുറ്റിയിട്ട് മഹാന്മാരുടെ മക്ബറകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ത്വരീഖത്തുകളിൽ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയൊക്കെ വരി ചേർക്കുന്ന കാലമാണ്. ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ് അതാണ്. മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ ആരെ കണ്ടാലും ചിരിക്കുക, ആരെ കണ്ടാലും സൽക്കാരം ഊട്ടുക, ആരെ തോളിലും കൈയിടുക, അങ്ങനെ എല്ലാവരും ഒരേപോലെ കാണുക. ഇതാണ് ഇന്നത്തെ ഒരു ട്രെൻഡ്. ഇതിൽ യുവാക്കൾ മതി മറക്കുകയാണ്. ആ പറഞ്ഞതല്ലേ ശരിയെന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് പോലും തോന്നിപ്പോവുകയാണ്.
ഖുർആൻ A to Z വരെ വായിച്ചാൽ ആദ്യമായും പ്രധാനമായും ആവർത്തിച്ചും അള്ളാഹു പറഞ്ഞത് ഈമാന്റെ കാര്യമാണ്.
Quran A to Z വരെ വായിച്ചാൽ ആദ്യമായും പ്രധാനമായും ആവർത്തിച്ചും അള്ളാഹു പറഞ്ഞത് ഈമാന്റെ കാര്യമാണ്.
അത് കഴിഞ്ഞിട്ടേ അമലും സാലിയുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ അമലും സാലിയുള്ളൂ.
മൂന്ന് കാര്യമാണ് മുഅ്മിനീങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചത്.
മൂന്ന് കാര്യമാണ് മുഅ്മിനീങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചത്.
ഒന്ന് ഈമാൻ, രണ്ട് അമലും സാലി, മൂന്ന് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക.
ഒന്ന് ഈമാൻ, രണ്ട് അമലും സാലി, മൂന്ന് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക.
ഈ മൂന്നും വളരെ നിർബന്ധമായ കാര്യങ്ങളാണ്.
ഈ മൂന്നും വളരെ നിർബന്ധമായ കാര്യങ്ങളാണ്.
വൽ അസ്ർ, കാലഘട്ടം തന്നെയാണ് സത്യം.
വൽ അസ്ർ, കാലഘട്ടം തന്നെയാണ് സത്യം.
ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാരൊക്കെ വളരെ പരാജയത്തിന്റെ പടുകുഴിയിലാണ്.
ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാരൊക്കെ വളരെ പരാജയത്തിന്റെ പടുകുഴിയിലാണ്.
ഇല്ലല്ലദീന ആമനു, ഈമാനെ മുന്തിച്ചു, മുഅ്മിനീങ്ങൾ ഒഴിച്ച്, ഈമാനുള്ള ആളുകൾ ഒഴിച്ച്, വഅമിലു സ്വാലിഹാത്ത്, സ്വാലിഹാ കർമ്മങ്ങൾ ചെയ്തവരും ഒഴിച്ച്, വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബർ, പിന്നെ അത് മറ്റുള്ളവരോട് ആണ്ടോണ്ടും പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ലദീന ഈമാനെ മുന്തിച്ചു, മുഅ്മിനീങ്ങൾ ഒഴിച്ച്, ഈമാനുള്ള ആളുകൾ ഒഴിച്ച്, വഅമിലു സ്വാലിഹാത്ത്, സ്വാലിഹാ കർമ്മങ്ങൾ ചെയ്തവരും ഒഴിച്ച്, വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, മറ്റുള്ളവരോട് മൂന്ന് കാര്യം നമുക്ക് കടമയാണ്.
ഈ മൂന്ന് കാര്യം നമുക്ക് കടമയാണ്. നമുക്ക് ഈമാൻ ഉണ്ടായ പോരാ, നമുക്ക് അമലും സാലി ഉണ്ടായ പോരാ, വേറുള്ളവരിലേക്ക് പ്രസരിപ്പിക്കണം, പ്രചരിപ്പിക്കണം, കൈമാറണം.
നമുക്ക് ഈമാൻ ഉണ്ടായ പോരാ, നമുക്ക് അമലും സാലിഹ് ഉണ്ടായ പോരാ, വേറുള്ളവരിലേക്ക് പ്രസരിപ്പിക്കണം, പ്രചരിപ്പിക്കണം, കൈമാറണം.
ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്ന് സഹീഹ് ഹദീസല്ലേ?
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി സഹീഹ് ഹദീസല്ലേ?
നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനല്ല.
നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനല്ല.
ലാ യുമിനു അഹദുക്കും ഹത്താ യുഹിബ്ബ, അവൻ ഇഷ്ടപ്പെടുന്നവരെ, ലി അഖീഹി, അവന്റെ സഹോദരന്, മാ യുഹിബ്ബു ലി നഫ്സി, ഓന് സ്വന്തം ഇഷ്ടപ്പെടുന്നത് സഹോദരന് ഇഷ്ടപ്പെടണം.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ, അവൻ ഇഷ്ടപ്പെടുന്നവരെ, ലി അഖീഹി, അവന്റെ സഹോദരന്, മാ യുഹിബ്ബു ലിനഫ്സിഹി, ഓന് സ്വന്തം ഇഷ്ടപ്പെടുന്നത് സഹോദരന് ഇഷ്ടപ്പെടണം.
അത് നമ്മള് നെയ്ച്ചോറും ബിരിയാണിയും പൊറാട്ട എന്ന് പറഞ്ഞ അർത്ഥം വെച്ച് തീർക്കും.
അത് നമ്മള് നെയ്ച്ചോറും ബിരിയാണിയും പൊറാട്ട എന്ന് പറഞ്ഞ അർത്ഥം വെച്ച് തീർക്കും.
അത് എനിക്ക് നെയ്ച്ചോറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേറെ ഉള്ളവന് നെയ്ച്ചോറ് കൊടുക്കുക.
അത് എനിക്ക് നെയ്ച്ചോറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേറെ ഉള്ളവന് നെയ്ച്ചോറ് കൊടുക്കുക.
എനിക്ക് ഇഷ്ടം ബിരിയാണി ആണെങ്കിൽ നമ്മളെ പുരയിലും ബിരിയാണി വെക്കുക.
ഇഷ്ടം ബിരിയാണി ആണെങ്കിൽ നമ്മളെ പുരയിലും ബിരിയാണി വെക്കുക.
അതതിന്റെ തെല്ല് ഭാഗമാണ്, അതിന് മർമ്മം അതല്ലല്ലോ.
അതിന്റെ തെല്ല് ഭാഗമാണ്, അതിന്റെ മർമ്മം അതല്ലല്ലോ.
ഈമാൻ പൂർത്തിയാവൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ നെയ്ച്ചോറും ബിരിയാണിയും ബത്തക്കയും പൈനാപ്പിളും ആണോ പറയേണ്ടത്?
ഈമാൻ പൂർത്തിയാവൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ നെയ്ച്ചോറും ബിരിയാണിയും ബത്തക്കയും പൈനാപ്പിളുമാണോ പറയേണ്ടത്?
അപ്പൊ നമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആത്മാവിന്റെ വിഭവം ഭക്ഷണം അത് ഈമാനാണെങ്കിൽ അത് എൻ്റെ ഭാര്യക്ക്, എൻ്റെ കെട്ടിയോൾക്ക്, എൻ്റെ കുട്ടികൾക്ക്, എൻ്റെ കൂട്ടുകാരന്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ നാട്ടുകാർക്ക് ഞാൻ ഇഷ്ടപ്പെടണം.
അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആത്മാവിന്റെ വിഭവം ഭക്ഷണം അത് ഈമാനാണെങ്കിൽ അതെന്റെ ഭാര്യക്ക്, എന്റെ കെട്ടിയോൾക്ക്, എന്റെ കുട്ടികൾക്ക്, എന്റെ കൂട്ടുകാരന്, എന്റെ കുടുംബത്തിന്, എന്റെ നാട്ടുകാർക്ക് ഞാൻ ഇഷ്ടപ്പെടണം.
അപ്പോഴോ നമുക്ക് പറ്റുന്ന അംറും ബിൽ മഅറൂഫ് നഹീനുൽ മുൻകർ അവരുടെ ഇടയിൽ ചെയ്യണം.
അപ്പോഴോ നമുക്ക് പറ്റുന്ന അംറും നഹീനും അവരുടെ ഇടയിൽ ചെയ്യണം.
അതാണ് അത് പറയുന്നത്.
അതാണ് പറയുന്നത്.
അതാണ് ഹക്കോണ്ട് വസിയ്യത്ത് ചെയ്യുക, സബറോണ്ട് വസിയ്യത്ത് ചെയ്യുക.
അതാണ് ഹക്കോണ്ട് വസിയ്യത്ത് ചെയ്യുക, സബറോണ്ട് വസിയ്യത്ത് ചെയ്യുക.
ഹക്ക് ഈമാനല്ലേ?
ഈമാനല്ലേ?
സബർ എന്ന് പറഞ്ഞാൽ ഈമാൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ഒരുപാട് ക്ഷമ, ക്ഷമയുടെ നെല്ലിപ്പടി കയറണം.
സബർ എന്ന് പറഞ്ഞാൽ ഈമാൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ഒരുപാട് ക്ഷമയുടെ നെല്ലിപ്പടി കയറണം.
അപ്പൊ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം.
ഇത് കടമല്ലേ?
കടമല്ലേ?
അടിസ്ഥാനമാണ് ഈമാൻ.
അടിസ്ഥാനമാണ് ഈമാൻ.
ഈമാൻ ഇല്ലാതെ എന്ത് മാപ്പ് കൊടുത്തിട്ടും കാര്യമില്ല, കൊല്ലാൻ വന്ന ആൾക്ക് ജയിലിൽ പോയിട്ട് മാപ്പ് കൊടുത്തിട്ടും കാര്യമില്ല.
ഈമാൻ ഇല്ലാതെ എന്ത് മാപ്പ് കൊടുത്തിട്ടും കാര്യമില്ല, കൊല്ലാൻ വന്ന ആൾക്ക് ജയിലിൽ പോയിട്ട് മാപ്പ് കൊടുത്തിട്ടും കാര്യമില്ല.
ഈമാനാണ് രക്ഷയുടെ ആധാരം.
ഈമാനാണ് രക്ഷയുടെ ആധാരം.
ആധാരം കയ്യിലില്ലാതെ വേറെ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, കയ്യിൽ ആധാരം വേണം.
ആധാരം കയ്യിലില്ലാതെ വേറെ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, കയ്യിൽ ആധാരമാണ്.
അതുകൊണ്ട് വളരെ ഗൗരവമാണ് ഈമാന്റെ കാര്യം, വളരെ ഗൗരവമാണ്.
വളരെ ഗൗരവമാണ് ഈമാന്റെ കാര്യം, വളരെ ഗൗരവമാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ഈമാൻ തെറ്റുന്നില്ലെന്ന്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ഈമാൻ തെറ്റുന്നില്ലെന്ന്.
അവസാന കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കാണാം, രാവിലെ മുഅ്മിനാവന് വൈകുന്നേരം കാഫറാകുന്ന കാലാണെന്ന്.
ഹദീസ് കാണാം, രാവിലെ മുഅ്മിനായവന് വൈകുന്നേരം കാഫിറാകുന്ന കാലാണെന്ന്.
അതിനൊന്നും ഒരുപാടൊന്നും വേണ്ട, സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടാൽ മതി.
ഒരുപാടൊന്നും സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും കേട്ടാൽ മതി.
കാരണം യുക്തിവാദികളൊക്കെ റെഡിയാണ്.
യുക്തിവാദികളൊക്കെ റെഡിയാണ്.
എന്തെല്ലാം പറഞ്ഞു കൂട്ടണത്, എന്തെല്ലാം ആയത്തിന് വ്യാഖ്യാനിക്കണ, ഹദീസിനെടുത്ത് സ്വയഷ്ടപ്രകാരം വിശദീകരിക്കണത്, അതൊക്കെ കേട്ടിട്ട് കുട്ടികൾ സംശയിക്കല്ലേ?
എന്തെല്ലാം പറഞ്ഞു എന്തെല്ലാം ആയത്തിന് വ്യാഖ്യാനിക്കണ, ഹദീസിനെടുത്ത് സ്വയഷ്ടപ്രകാരം വിശദീകരിക്കണം, സംശയിക്കല്ലേ?
സംശയം വന്നാൽ തന്നെ ഈമാൻ പോയില്ലേ?
സംശയം വന്നാൽ തന്നെ ഈമാൻ പോയില്ലേ?
ഷിർക്ക് വരണ്ട. കുഫ്റ് ഷിർക്ക് രണ്ടാണ്.
ശിർക്ക് വരണ്ട. കുഫ്റ് ശിർക്ക് രണ്ടാണ്.
കുഫ്റ് എന്നുള്ള ആമാണ്, ഷിർക്ക് എന്നുള്ള ഹാസ എന്ന് പറയും ഞങ്ങള്.
കുഫ്ർ എന്നുള്ള ആമാണ്, ശിർക്ക് എന്നുള്ള ഖാസ എന്ന് പറയും ഞങ്ങള്.
കുഫ്റിൽ ഒരു ഐറ്റം മാത്രമാണ് ഷിർക്ക്.
കുഫ്റിൽ ഒരു ഐറ്റം മാത്രമാണ് ശിർക്ക്.
കുഫ്റ് വരണമെങ്കിൽ അള്ളല്ല എന്ന് വിശ്വസിക്കണ്ട.
കുഫ്ർ വരണമെങ്കിൽ അള്ളല്ല എന്ന് വിശ്വസിക്കണ്ട.
ഈമാൻകാരി ആറല്ലേ?
ഈമാൻകാരി ആറല്ലേ?
ഒരാൾ അള്ളാഹു ഉണ്ട്, അത് ഏകനാണ്, മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാന്നൊക്കെയാണ് വിശ്വസിച്ചു.
ഒരാൾ അള്ളാഹു ഉണ്ട്, അത് ഏകനാണ്, മുഹമ്മദ് നബി അള്ളാന്റെ റസൂലാന്നൊക്കെയാണ് വിശ്വസിച്ചു.
അഞ്ചു വക്ത നിസ്കാരം അയാൾക്ക് സംശയമില്ല.
നിസ്കാരം അയാൾക്ക് സംശയമില്ല.
പക്ഷെ ഖദർ ഖലാനി നിഷേധിച്ചാലോ കാഫറാണ്.
ഖദർ നിഷേധിച്ചാലോ കാഫറാണ്.
നീ ഖദർ ഖലാ ഒക്കെ അംഗീകരിക്കണ്ട്, ഹജ്ജിന് വേണമെങ്കിൽ പോയാൽ മതി, അതൊന്നും ഉജൂബില്ല എന്ന് പറഞ്ഞാൽ കാഫറായി.
ഖദർ ഖളാ ഒക്കെ അംഗീകരിക്കണ്ടേ? ഹജ്ജിന് വേണമെങ്കിൽ പോയാൽ മതി, അതൊന്നും വുജൂബില്ല എന്ന് പറഞ്ഞാൽ കാഫറായി.
നീ ഹജ്ജൊക്കെ അംഗീകരിക്കണ്ട്, സക്കാത്ത് വളർത്തണമെന്നില്ല, അതൊക്കെ മൂല്യന്മാരെ വെടിയാണെന്ന് പറഞ്ഞാലോ ഓൻ കാഫറായി.
ഹജ്ജൊക്കെ അംഗീകരിക്കണ്ടേ, സക്കാത്ത് കൊടുത്തോളന്നില്ല, മൂല്യന്മാരെ വെടിയാണെന്ന് പറഞ്ഞാലോ കാഫറായി.
എല്ലാ കാര്യം സ്വീകരിച്ച്, ഈമാൻ കാര്യം അഞ്ചും സ്വീകരിച്ച്, പക്ഷെ നോമ്പിന്റെ കാര്യം ഓൻ പറഞ്ഞ് അതൊന്നും കാര്യമില്ലാന്ന്, അത് പട്ടിണി എടുക്കാന്നൊക്കെ ആ പഴയ കാലത്തെ ഒരു ഗ്രാമീണ ആചാരാണ്, അതൊന്നും അതിന്റെ ലക്ഷ്യമല്ല, അങ്ങനെ പട്ടിണി ഒന്നും കിടക്കേണ്ട ആവശ്യമില്ല, അതൊന്നും ഉജൂബല്ല പറഞ്ഞാൽ പച്ച കാഫറായി.
എല്ലാ കാര്യവും സ്വീകരിച്ചു, ഈമാൻ കാര്യം അഞ്ചും സ്വീകരിച്ചു. നോമ്പിന്റെ കാര്യം അവൻ പറഞ്ഞു കാര്യമില്ലാന്ന്, പഴയ ഗ്രാമീണ ആചാരാണ്, അതൊന്നും അതിന്റെ ലക്ഷ്യമല്ല, അങ്ങനെ പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല, അതൊന്നും വുജൂബല്ല കാഫറായി.
അള്ളുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഅ്മിനാവൂല.
മുഅ്മിനാവൂല.
ഈമാൻ കാര്യം തന്നെ ആറെണ്ണാണ്.
ഈമാൻ കാര്യം തന്നെ ആറെണ്ണാണ്.
ഈമാന്റെ ഡെഫിനിഷൻ തന്നെ എന്താണ്?
ഈമാന്റെ ഡെഫിനിഷൻ തന്നെ എന്താണ്?
അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലറൂറ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം കൊണ്ടുവന്നതായി അനിഷേധ്യമായി കട്ടായമായി തീരുമാനമായ പ്രമാണങ്ങളെ സംശയലേശമന്യേ ഉറപ്പിച്ച് വിശ്വസിക്കുന്നതിന്റെ പേരാണ് ഈമാൻ.
പേരാണ് ഈമാൻ.
അനിഷേധ്യമായി കൊണ്ടുവന്നതായി അറിയപ്പെട്ട കാര്യങ്ങൾ, അതിൽപ്പെട്ടാണ് ഈ ആറ് കാര്യങ്ങൾ.
നിഷേധ്യമായി കൊണ്ടുവന്നതായി അറിയപ്പെട്ട കാര്യങ്ങൾ, അതിൽപ്പെട്ട ആറ് കാര്യങ്ങൾ, വേറെ കുറെ കാര്യങ്ങളുണ്ട്.
വേറെയും കുറെ കാര്യങ്ങളുണ്ട്. കാഫറാവാൻ ഏതെങ്കിലും ഒന്ന് നിഷേധിച്ചാൽ മതി. ഇപ്പൊ ഒരാളോട് പറഞ്ഞു, പള്ളി കയറുമ്പോ രണ്ടരൊക്കെ തഹിയ്യത്ത് സുന്നത്തുണ്ടല്ലോ, എന്താ നിങ്ങൾ നിസ്കരിക്കും?
ഏതെങ്കിലും നിഷേധിച്ചാൽ മതി. ഒരാളോട് പറഞ്ഞു, പള്ളി കയറുമ്പോ തഹിയ്യത്ത് സുന്നത്തുണ്ടല്ലോ, എന്താ അതൊന്നും സുന്നത്തില്ല എന്ന്.
അതൊന്നും സുന്നത്തില്ല എന്ന്. ഇനി പള്ളിയിൽ ഇരുന്നിട്ടും കാര്യമില്ല, ഇനി നേരെ അമ്പലത്തിൽ പോകാനല്ലേ നല്ലതെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല.
പള്ളിയിൽ ഇരുന്നിട്ടും കാര്യമില്ല, നേരെ അമ്പലത്തിൽ പോകാൻ ഇരുന്നിട്ട് കാര്യമില്ല.
ആ തഹിയ്യത്ത് നിസ്കരിച്ചാനേ കാഫറാവെന്ന് ഞാൻ പറഞ്ഞെന്ന് പറയരുത് കേട്ടോ, ഇന്നാലില്ല.
തഹിയ്യത്ത് കാഫറാവെന്ന് പറയരുത്, എന്നാലില്ല.
അതെങ്ങനെ ഞാൻ പറയോ?
എങ്ങനെ ഞാൻ പറയാം?
ഒരാൾ പള്ളിയിൽ വന്ന് തഹിയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ ഒരു പ്രശ്നമില്ല, ആ തഹിയ്യത്തിന്റെ കൂലി അവന് കിട്ടൂല.
പള്ളിയിൽ വന്ന് തഹിയ്യത്ത് നിസ്കരിക്കാതിരുന്ന ഒരു പ്രശ്നമില്ല, ആ തഹിയ്യത്തിന്റെ കൂലി അവന് കിട്ടില്ല.
പക്ഷെ അതിനെ ചെറുതാക്കുകയോ നിഷേധിക്കുകയോ ചെയ്താൽ കാഫറായി.
പക്ഷെ അതിനെ ചെറുതാക്കോ നിഷേധിക്കോ ചെയ്താൽ കാഫറായി.
അല്ലെ വേറെ ആള് പറയാണ് അതൊന്നുമില്ല, ആരെപ്പോ വാങ്ക് സുന്നത്തുണ്ട് പറഞ്ഞു, എന്തിനാ വാങ്ക് കൊടുക്കാനൊക്കെ പള്ളിയിൽ ഒരാള്, അത് സുന്നത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഓൻ കാഫറാണ്.
വേറെ ആള് പറയാം ആരെപ്പോ വാങ്ങ് സുന്നത്തുണ്ട് പറഞ്ഞു, പള്ളിയിലൊരാള് അത് സുന്നത്തില്ലല്ലോ പറഞ്ഞാൽ കാഫറാണ്.
അതിന് വാങ്ക് അറിയപ്പെട്ട കാര്യല്ലേ.
വാങ്ങ് അറിയപ്പെട്ട കാര്യല്ലേ?
ഒന്നും വേണ്ട, ഒരാള് വെള്ളിയാഴ്ച നഖം മുറിക്കലും സുന്നത്തില്ലടോ, വെള്ളിയാഴ്ച എന്ത് കുളി എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടും കാര്യമില്ല.
ഒന്നും വേണ്ട. ഒരാള് വെള്ളിയാഴ്ച നഖം മുറിക്കലും സുന്നത്തില്ലടോ, വെള്ളിയാഴ്ച എന്ത് കുളി എന്ന് പറഞ്ഞാൽ കുളിച്ചിട്ടും കാര്യമില്ല.
അപ്പൊ കാഫറാവാൻ അള്ള രണ്ടെണ്ണം ഉണ്ട് എന്ന് വിശ്വസിക്കണ്ട.
കാഫറാവാൻ അള്ള രണ്ടെണ്ണം വിശ്വസിക്കണ്ട.
ചിലർക്ക് അങ്ങനൊക്കെ ഒരു ധാരണ ഉണ്ട്.
ചിലർക്ക് അങ്ങനൊക്കെ ധാരണ ഉണ്ട്.
അത് ശിർക്കാണ്.
അത് ശിർക്കാണ്.
കുഫർ എന്നുള്ളത് വ്യാപകമാണ്, അതിലൊരൈറ്റാണ് ശിർക്ക്.
കുഫർ എന്നുള്ളത് വ്യാപകമാണ്, അതിലൊരു ഐറ്റാണ് ശിർക്ക്.
കുഫർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്ന്, ഇപ്പൊ ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്ത് നിഷേധിച്ചാൽ കാഫറാണ്.
ഏതെങ്കിലും ഒന്ന്, ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്ത് നിഷേധിച്ചാൽ കാഫറാണ്.
ഒരാൾ പറയാണ്
ഒരാള് പറയാണ് ഖുൽ അഊദു റബ്ബിന്നാസ് മലിക്കിന്നാസ്, അത് ഖുർആനിൽ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഓൻ കാഫറായി.
ഖുൽ അഊദു റബ്ബിന്നാസ് മലിക്കിന്നാസ്, അത് ഖുർആനിൽ ഇല്ലാത്താന്ന് പറഞ്ഞാൽ ഓൻ കാഫറായി. അഞ്ചൊക്ത നിസ്കാരം നിഷേധിക്കണ്ട, സുബി ഒരു റക്കാത്തുള്ളൂ എന്ന് പറഞ്ഞാൽ കാഫറാണ്.
അഞ്ച് നിസ്കാരം നിഷേധിക്കണ്ട, സുബഹി ഒരു റക്അത്തുള്ളൂ എന്ന് പറഞ്ഞാൽ കാഫറാണ്.
വേറെ ആളാണ് സുബി 3 റക്കാത്താണ്, കാഫറാണ്.
വേറെ ആള് പറഞ്ഞ സുബഹി 3 റക്അത്താണ് കാഫറാണ്.
കാഫർ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
കാഫിർ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
പള്ളിയിൽ ഒരാൾ വന്ന് നിസാരപ്പെടുത്തി പള്ളിയിൽ തുപ്പിയ കാഫറാവും.
പള്ളിയിൽ ഒരാൾ വന്ന് നിസാരപ്പെടുത്തി പള്ളിയിൽ തുപ്പിയ കാഫറാവും.
നമുക്കുണ്ടല്ലേ ഈ ജനലിനുള്ളിൽ കൂടെ ഒരു തുപ്പല്,
ജനലിനുള്ളിൽ കൂടി തുപ്പല്
മിക്കവാറും കുറച്ച് പള്ളിൻ്റെ ഉള്ളിൽ വീഴും.
മിക്കവാറും കുറച്ച് പള്ളിന്റെ ഉള്ളിൽ പോയി.
പിന്നെന്താ, കുറച്ച് ഇടങ്ങറാണ് പുറത്തുപോയി തുപ്പാന്.
പിന്നെന്താ കുറച്ച് ഇടങ്ങറാണ് പുറത്തുപോയി തുപ്പാൻ.
അതാണ്
അതാണ്
ഞാൻ ജനലിനുള്ളിൽ കൂടി തുപ്പ് നിങ്ങൾ കണ്ടു കണ്ടങ്ങളിൻ്റെ ചെവി പിടിക്കണം, ഇവിടെ പിടിക്കണം.
ഞാൻ ജനലിനുള്ളിൽ കൂടി തുപ്പ നിങ്ങൾ കണ്ടങ്ങളിന്റെ ചെവി പിടിക്കണം,
ഞാൻ റൂമിൽ നിന്ന് വരെ ഡോർ തുറന്നിട്ടാ തുപ്പല്.
വരെ ഡോർ തുറന്നിട്ടോ.
ഇനി ജനലിൽ കൂടി തുപ്പിയവരൊക്കെ കാഫറാവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയരുതിട്ടോ.
ജനലിൽ കൂടി കാഫറാവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയരുത്,
ഓരോന്നും സ്വീപ്പ് ഉണ്ടാക്കരുത്, അതാണ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പക്ഷേ തുപ്പുന്ന സമയത്ത് ഒരാൾ പറഞ്ഞ്, ആടോ ഇത് വീടല്ലല്ലോ, തുപ്പന്നെ എന്തെങ്കിലും പള്ളിക്ക് കാർപ്പറ്റ് അതൊക്കെ വന്നാ കുഴപ്പമെന്ന്, പള്ളിയിൽ തുപ്പലായ പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓനൊന്നും കൂടി തുപ്പിയാ കാഫറായി.
പക്ഷെ തുപ്പുന്ന സമയത്ത് ഒരാൾ പറഞ്ഞേ, ആടോ വീടല്ലല്ലോ, പള്ളിക്ക് കാർപ്പറ്റ് അതൊക്കെ വന്നാ കുഴപ്പമില്ല, പള്ളിയിൽ പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓനൊന്നും കൂടി തുപ്പിയാ കാഫറായി.
അതല്ലേ ഈ കുഫ്റ് വേഗം വരും എന്ന് പറഞ്ഞത്.
അതല്ലേ ഈ കുഫ്റ് വേഗം വരും എന്ന് പറഞ്ഞത്.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം.
നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരാളിപ്പോ നിസ്കരിച്ചിട്ടില്ല എന്നിട്ട് ഫാസിക്കാണ്.
നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരാളിപ്പോ നിസ്കരിച്ചില്ല എന്നിട്ട് ഫാസിക്കാണ്.
പക്ഷെ ഒരാൾ നിസ്കരിച്ച് ആളെ മനസ്സിൽ നിസ്കരിച്ചോളന്നില്ല എന്നാണ്, നിസ്കരിച്ചോളണമെന്നില്ല, എന്നിട്ട് നിസ്കരിച്ച് ഓൻ കാഫിറാ.
പക്ഷെ ഒരാൾ നിസ്കരിച്ച് ആളെ മനസ്സിൽ നിസ്കരിച്ചോളന്നില്ല എന്നാണ്, നിസ്കരിച്ചോളണമെന്നില്ല, എന്നിട്ട് നിസ്കരിച്ച് ഓൻ കാഫിറാ.
ഒരാൾ നിസ്കരിച്ച് ഓന്റെ മനസ്സിൽ നിസ്കരിച്ചോളണമെന്നൊന്നില്ല, എന്നിട്ട് നിസ്കരിച്ച് കാഫിറാണ്.
ഒരാൾ നിസ്കരിച്ച് ഓന്റെ മനസ്സിൽ നിസ്കരിച്ചോളണമെന്നൊന്നുമില്ല, എന്നിട്ട് നിസ്കരിച്ച് കാഫിറാ.
മറ്റാൾക്ക് നിസ്കാര വുജൂബാണെന്നുള്ള തർക്കമില്ല, മടികൊണ്ട് ഒഴിവാക്കി കാഫറാവൂല, ഫാസിക്കാണ്.
മറ്റാൾക്ക് നിസ്കാരം വുജൂബാണെന്നുള്ള തർക്കമില്ല, മടികൊണ്ട് ഒഴിവാക്കി കാഫറാവൂല, ഫാസിക്കാണ്.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം.
ഈമാന്റെ നേരെ എതിർ കുഫറാണ്.
ഈമാന്റെ നേരെ എതിർ കുഫറാണ്.
ഈ കുഫർ അള്ള രണ്ടെണ്ണം ഉണ്ട് എന്ന് വിശ്വസിക്കണ്ട, അത് ശിർക്കാണ്.
ഈ കുഫർ അള്ള രണ്ടെണ്ണം ഉണ്ടെന്ന് വിശ്വസിക്കണ്ട, ശിർക്കാണ്.
അള്ളാന്റെ ദാത്തിലോ സിഫത്തിലോ ഫെയിലിലോ ഒക്കെ കൂറുകാരെ വിശ്വസിച്ചാൽ അത് ശിർക്കാണ്.
അള്ളാന്റെ ദാത്തിലോ സിഫത്തിലോ ഫെയിലിലൊക്കെ കൂറുകാരെ വിശ്വസിച്ചാൽ അത് ശിർക്കാണ്.
കുഫറിന് അതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട.
അള്ളാഹു ഒക്കെ റസൂലിനോ ഒക്കെ വിശ്വാസം റെഡിയാണ്.
അള്ളാഹു ഒക്കെ റസൂലിനോ ഒക്കെ വിശ്വാസം റെഡിയാണ്.
അറിയപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ നിഷേധിച്ചാ കാഫിറാണ്.
അറിയപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ നിഷേധിച്ചാൽ കാഫിറാണ്.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
കാരണം ഇതിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ, പീഡിയക്കൊലായ്മ വന്നിട്ട് കുറെ ആള് പറയുന്ന വർത്താനങ്ങളൊക്കെ കുഫറിന്റെ വർത്താനാണ്.
കാരണം പറയാൻ കാരണം എന്താ, പീഡിയക്കൊലായി വന്നിട്ട് കുറെ ആള് പറയുന്ന വർത്താനങ്ങളൊക്കെ കുഫറിന്റെ വർത്താനമാണ്.
ഞാൻ നമ്മളെ ഈ പീഡിയക്കൊലായി അല്ലേ ഞാൻ പറഞ്ഞു പൊതുവെ.
നമ്മളെ ഈ പീഡിയക്കൊലായി അല്ലേ ഞാൻ പറഞ്ഞു പൊതുവെ.
ഇപ്പൊ ഉദാഹരണം, ഒരു പേപ്പർ കണ്ടെടുക്കും, ഏതെങ്കിലും ഒരു മൂല്യരെ പോലീസുകാരെ പിടിച്ചിട്ടുണ്ടാവും.
ഉദാഹരണം, ഒരു പേപ്പർ കണ്ടെടുക്കും, ഏതെങ്കിലും ഒരു മൂല്യരെ പോലീസുകാരെ പിടിച്ചിട്ടുണ്ടോ?
ഈ മൂല്യന്മാരൊക്കെ കള്ളന്മാരാ,
മൂല്യന്മാരൊക്കെ കള്ളന്മാരാ,
പാസാക്കി, ഓൻ പാസാക്കി.
പാസാക്കി, ഓൻ പാസാക്കി.
അപ്പൊ മൂല്യന്മാരെ കൂട്ടത്തിൽ പെട്ടാളല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
മൂല്യന്മാരെ പെട്ടാളേ സിദ്ദീഖ് ഇൽമുള്ള ആള് വേറെന്താ മൂല്യരെന്ന് പറഞ്ഞാൽ ഒലോ തോന്നുന്ന ആള്, ഇൽമുള്ള ആളെന്നല്ലേ മൂല്യരെന്ന് പറഞ്ഞാൽ.
മൂല്യരെന്ന് പറഞ്ഞാൽ ഇൽമുള്ള ആളെന്നല്ലേ, വേറെന്താ മൂല്യരെന്ന് പറഞ്ഞാൽ? ഒലോ തോന്നുന്ന ആളെന്നാ, ഇൽമുള്ള ആളെന്നല്ലേ മൂല്യരെന്ന് പറഞ്ഞാൽ. പോട്ടെ, ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ മൂല്യരാരാ?
പോട്ടെ, ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ മൂല്യരാരാ?
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ വാക്ക് എടുക്കാൻ പോവാ?
അപ്പൊ ഈ വാക്ക് എടുക്കാൻ പോവാ.
പേപ്പറിൽ പലതും ഉണ്ടാവില്ലേ, അതിനൊക്കെ കൂടി നമ്മൾ വെടിയൊക്കെ നിൽക്കണോ?
പലതും ഉണ്ടാവില്ലേ, അതിനൊക്കെ കൂടി നമ്മൾ വെടിയൊക്കെ നിൽക്കണം.
ചില ആളുകൾ പള്ളിയിൽ അവർ നിസ്കരിക്കും, പക്ഷെ തൊള്ള തുറന്നാ കുഫറിന്റെ വർത്താനം പറയണവരുണ്ട്.
ചില ആളുകൾ പള്ളിയിൽ നിസ്കരിക്കും, പക്ഷെ തൊള്ള തുറന്നാ കുഫറിന്റെ വർത്താനം പറയണവരുണ്ട്.
അത് ഒരൈറ്റ ഏതാ വെച്ചാൽ ഈ പ്രഷറുള്ള ആളുകളാണ്, അവർക്കൊന്നും പിടിച്ചിക്കാൻ പറ്റില്ല.
അത് ഒരാഴ്ച ഏതാ വെച്ചാൽ പ്രഷറുള്ള ആളുകളാണ്, അവർക്കൊന്നും പിടിച്ചിക്കാൻ പറ്റില്ല.
എന്തൊക്കെയാണ് പറയാന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല.
എന്തൊക്കെയാണ് പറയാന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല.
സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലത്ത് കുഫർ വരാൻ വളരെ എളുപ്പമാണ്.
സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലത്ത് കുഫർ വരാൻ വളരെ എളുപ്പമാണ്.
ഇതിലൊക്കെ ഇങ്ങനെ കാണാ, കട്ടതുണ്ടാവും, അല്ലെങ്കിൽ വെട്ടിപ്പ് നടത്തിയതുണ്ടാവും, അല്ലെങ്കിൽ വഞ്ചന നടത്തിയതുണ്ടാവും, അല്ലെങ്കിൽ പീഡനക്കേസിൽ പിടിച്ചിട്ടുണ്ടാവും.
ഇതിലൊക്കെ ഇങ്ങനെ കാണാം, കട്ടതുണ്ടാവും, അല്ലെങ്കിൽ വെട്ടിപ്പ് നടത്തിയുണ്ടാവും, അല്ലെങ്കിൽ വഞ്ചന നടത്തിയുണ്ടാവും, അല്ലെങ്കിൽ പീഡനക്കേസിൽ പിടിച്ചിട്ടുണ്ടാവും.
അത് അയാളും അങ്ങനത്തെ സ്വഭാവമുള്ളവർക്കല്ലേ ഉള്ളൂ.
അത് അയാളും അങ്ങനത്തെ സ്വഭാവമുള്ളവർക്കല്ലേ ഉള്ളൂ.
അതിന്റെ മാതിരി മൊത്താണ്ട് വെടിവെച്ച എന്തായി കാര്യം?
അതിന്റെ മാതിരി മൊത്താണ്ട് വെടിവെച്ച എന്തായി കാര്യം?
ഈമാനാണ്ട് തെറിച്ചു പോയില്ലേ?
ഈമാനാണ്ട് തെറിച്ചുപോയില്ലേ?
വളരെ ഗൗരവല്ലേ?
ഗൗരവല്ലേ?
അല്ലെ ഇപ്പൊ ആരാപ്പം മലക്കള്?
ആരാപ്പ മലക്കള്?
ആൺകുട്ടിയല്ലേ ആൾക്ക് നേരെ ഫോൺ ചെയ്യും, ഹലോ മദ്രസയില് മൂന്നാം ക്ലാസ് ഉസ്താദല്ലേ, ഉസ്താദ് നിങ്ങളാ ചെയ്തേ ശരിയല്ല കേട്ടോ, അതിന്റെ കുടുംബക്കാരനാ, ഞാൻ അള്ളാനെ ഗതി നിങ്ങളോട് പറയണം, മേലാൽ ആവർത്തിക്കരുത്, നിങ്ങളൊക്കെ നല്ല നല്ല മൂല്യന്മാരെ അടക്കേണ്ടി വരല്ലേ.
ആൺകുട്ടിയല്ലേ ആൾക്ക് നേരെ ഫോൺ ചെയ്യും, ഹലോ മദ്രസയില് മൂന്നാം ക്ലാസ് നിങ്ങളാ ചെയ്തത് ശരിയല്ല കേട്ടോ, എന്റെ കുടുംബക്കാരനാ, ഞാൻ അള്ളാന്റെ ഗതികളോട് മേലെ ആവർത്തിക്കരുത്, നിങ്ങളൊക്കെ നല്ല മൂല്യന്മാരെ അടക്കേണ്ടി വരില്ലേ.
ഖലാസ്.
ഖലാസ്.
ഗൗരവമാണോ? മറിച്ചെന്ന് ഒഴിവാക്കുക. നമ്മളീ പേപ്പറിൽ വേണേനൊക്കെ വെടിവെച്ചാൽ കുഫ്രി നമ്മക്ക് വരുന്ന്. നമുക്ക് കുഫ്ര വരൂലേ? ഈമാൻ തെറിച്ചാ പിന്നെന്താ? ഈമാൻ കൽബിലുള്ളൊരു സ്വത്തല്ലേ. അത് എപ്പോഴാണ് ഇബ്ലീസ് മോഷ്ടിക്കുക അറിയാൻ പറ്റില്ല. ഇബ്ലീസ് ഇങ്ങനെ കാത്തുക്കാണ് കട്ടുണ്ടാവാൻ. നമ്മളതിന് ചാവി കൈ കൊടുത്താല് കൽബെന്നുള്ള അലമാറയാണ്, അതിലാണ് അള്ളാഹു തആല ഈ പൊന്നു വെച്ചത്. പൊന്നു വെച്ച അലമാറ ഭദ്രമായിട്ട് നമ്മൾ പൂട്ടുന്ന ആളുകളല്ലേ, ലോക്കാക്കൂലേ? കൊള്ളക്കാരുള്ള സമയത്ത്, ഭീഷണിയുള്ള സമയത്ത് ജാഗ്രത പാലിക്കൂലേ? ഇവിടെ കൊള്ളക്കാരുണ്ട്. ആ കൊള്ളസംഘത്തിന്റെ തലവന്റെ പേരാണ് ഇബ്ലീസ്. അവര് ലാക്കാക്കുന്ന സ്വത്ത് നമ്മുടെ അലമാരയിലുള്ള ദുന്യാവിന്റെ ഫുലൂസോ പണോ പൊന്നോ അല്ല, കൽബാകുന്ന അലമാരയിലുള്ള ഈമാനാണ്. അത് എങ്ങനെങ്കിലും തുറന്നെടുക്കാൻ അവനിങ്ങനെ വട്ടിട്ട് കഴുകനെ പോലെ ഇത് റാഞ്ചാൻ വേണ്ടി പാറി അടക്കുമ്പോ നമ്മൾ ചീത്ത വാക്കുകളൊക്കെ കൊണ്ട് താക്കോലോ അവന്റെ കൈ കൊടുത്താൽ ഓൻ എളുപ്പമായി, എടുത്തോണ്ട് എളുപ്പമായി. പിന്നെന്താ? ആചാരായിട്ട് അറിയപ്പെടും, മൂലേരായിട്ട് അറിയപ്പെടും, സ്വാഹിബായിട്ട് അറിയപ്പെടും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഫീസ് അയക്കണത് ലാസ്റ്റ് ശ്വാസത്തിലാ മനസ്സിലാവുക. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയാണ്, ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞ പോലെ ഈ സാധനം അടക്കിച്ചാൽ ഹിസാബിന്ന് പെട്ടെന്ന് കഴിച്ചിലാവും. ഇത് അടക്കിച്ചാൽ പ്രത്യേകിച്ച് അങ്ങാടി അതിൻ്റെ ഒരു വേദിയാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് പറ്റുന്ന കുറെ കുടച്ചക്രങ്ങൾ അവിടെ നേരത്തെ വന്നിരിക്കുന്നുണ്ടാവും. ഓലിങ്ങനെ എന്തെങ്കിലും എരട്ട് കൊടുക്കും. അങ്ങനെ മീൻ വന്നിട്ട് എര എന്നുള്ളതിനൊക്കെ കൂടിയാണ് വരും. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഓരോ ചർച്ചകളാണ്. എവിടേക്കൊക്കെ അത് പോവാ, എങ്ങോട്ടൊക്കെ എത്തുകയെന്ന് പറയാൻ പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇനി അത് കൂടുകയോ കുറയോ? അതുണ്ട്. ഈമാൻ കൂടും ചെയ്യും, കുറയും ചെയ്യും. യസീദോ യൻഖുസു, ആ വാക്ക് രണ്ട് വാക്ക് മാത്രമാണ് ഇന്ന് അർത്ഥം വെച്ചത്. യസീദോ യൻഖുസു, അത് കൂടും ചെയ്യും കുറയും ചെയ്യും. ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യും. ഇല്ലെങ്കിൽ എങ്ങനെയാണ് സിദ്ദീഖ് ഈമാൻ ഒരു തട്ടിലും മറ്റുള്ള അമ്പിയാക്കളെ കഴിഞ്ഞാലുള്ളവരുടെ എല്ലാ ഈമാനും മറ്റൊരു തട്ടിലും വെച്ചാൽ ശ്രദ്ധിക്കുന്നവരുടെ ഈമാനുള്ള തട്ടാണ് കനം കൊണ്ട് താവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ ഈമാൻ കൂടിക്കണെന്നല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയോട് ഉൽ ഖത്താബ് ഒരിക്കൽ പറഞ്ഞു, മുത്തനബിയെ, എനിക്ക് എന്നെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ എന്താ? എന്റെ ഈമാൻ പൂർത്തിയായിട്ടില്ല എന്നാണ്. യാ അല്ലാഹ്, അതൊക്കെ വളരെ ചിന്തിക്കേണ്ട വാക്കുകളാണ്. നിന്റെ ഈമാൻ പൂർത്തിയായിട്ടില്ല. അത് സിദ്ദീഖ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് ഇങ്ങനെ അന്താളിച്ചെന്നു, നീ നിന്നേക്കാൾ എന്നെ എപ്പോഴാണോ സ്നേഹം കൊണ്ട് തെരഞ്ഞെടുക്കുന്നത് അതുവരെ നിന്റെ ഈമാൻ പൂർത്തിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, മുത്തനബിയെ, എനിക്ക് എന്നേക്കാൾ ഇഷ്ടം അങ്ങയാണ് യാ റസൂലല്ലാഹ്. ഗ്രാഫ് ഉയർന്ന് നമ്മളാര് ജാക്കിടാൻ വേണ്ടി പറഞ്ഞ കോമാളി വർത്താനൊന്നുമല്ല. അപ്പൊ എങ്ങനെ മുഹമ്മദ് നബിയെ ടീം മഹബത്തിൽ എങ്ങനെ ഈമാൻ ഉണ്ട്? കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ഇസ്ലാമിൽ ഒരു മെമ്പറാണോ മുഹമ്മദ് നബിയുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ എതിരാളിയാകാൻ പാടില്ല.
ഇസ്ലാമിൽ ഒരു മെമ്പറാണോ മുഹമ്മദ് നബിയുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ എതിരാളിയാകാൻ പാടില്ല.
അത് എതിരാളി ആവാതിരിക്കൽ എപ്പോഴാണ്?
എതിരാളി ആവാതിരിക്കൽ എപ്പോഴാണ്?
നമ്മളേക്കാൾ മുഹമ്മദ് നബിയെ തെരഞ്ഞെടുക്കുമ്പോഴാണ്.
നമ്മളെക്കാൾ മുഹമ്മദ് നബിയെ തെരഞ്ഞെടുക്കുമ്പോഴാണ്.
അല്ലെങ്കിൽ എങ്ങനെങ്കിലും അഭിപ്രായ വ്യത്യാസം വരും.
അല്ലെങ്കിൽ എങ്ങനെങ്കിലും അഭിപ്രായ വ്യത്യാസം വരും.
നമ്മൾ സാധാരണ പറയില്ലേ, വാപ്പ ഓക്കെ, പക്ഷെ വാപ്പാന്റെ ആ കാര്യം എനിക്ക് നമ്പാൻ പറ്റൂല.
നമ്മൾ സാധാരണ പറയില്ലേ, വാപ്പ ഓക്കെ, പക്ഷെ വാപ്പാന്റെ ആ കാര്യം നമ്പാൻ പറ്റില്ല.
കാരണം എന്താ?
കാരണം എന്താ?
ഇവനേക്കാൾ വാപ്പാനെ തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല.
ഇവനേക്കാൾ വാപ്പാനെ തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണ്, വേറൊന്നുമല്ല.
നമ്മൾ ഭാര്യമാരെ കുറിച്ചല്ലേ, എന്റെ ഭാര്യ എനിക്കല്ല ഇഷ്ടമാണ്, പക്ഷെ ഓളെ ചില കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ലാന്ന്.
നമ്മൾ ഭാര്യമാരെ കുറിച്ചല്ലേ, എന്റെ ഭാര്യ എനിക്കല്ല ഇഷ്ടമാണ്, പക്ഷെ ഓളെ ചില കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ലാന്ന്.
കാരണം എന്താ?
കാരണം എന്താ?
നമ്മൾ നമ്മളെക്കാൾ ഭാര്യയെ തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണത്.
നമ്മൾ നമ്മളെക്കാൾ ഭാര്യയെ തെരഞ്ഞെടുക്കാത്തതുകൊണ്ടാണത്.
അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് പറയും, എന്റെ നേതാവിനെയാണ്, പക്ഷെ ഇടപാട് നടത്താൻ പറ്റൂല.
അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് പറയും, എന്റെ നേതാവിനെയാണ്, പക്ഷേ ഇടപാട് നടത്താൻ പറ്റില്ല.
നമ്മൾ സാധാരണ പറയണല്ലേ, അല്ലേ?
സാധാരണ പറയണല്ലേ അല്ലേ?
വോട്ട് ചെയ്യണ സമയത്ത് ഓക്കെ, ഇടപാട് നടത്താൻ പറ്റില്ല എന്ന് പറയില്ലേ?
വോട്ട് ചെയ്യണ സമയത്ത് ഇടപാട് നടത്താൻ പറ്റില്ല എന്ന് പറയില്ലേ?
കാരണം എന്താ?
കാരണം എന്താ?
അങ്ങനെ ഒരു വീക്ക് ഉപ്പരെ എടുത്തിട്ടുണ്ടാവും.
അങ്ങനെ ഒരു വീക്ക് എടുത്തിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ നമ്മളെക്കാൾ ഉപ്പരെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം.
അപ്പൊ നമ്മളെക്കാൾ തെരഞ്ഞെടുത്തില്ല എന്നാണ് അതിന്റെ അർത്ഥം.
ഇത് ആരുമായി ബന്ധപ്പെട്ട് പറ്റൂല, മുഹമ്മദ് റസൂലുള്ളാഹി.
ഇത് ആരുമായി ബന്ധപ്പെട്ട് പറ്റൂല,
അത് പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാണെങ്കിൽ നമ്മൾ നമ്മളെക്കാൾ തെരഞ്ഞെടുക്കണം മുഹമ്മദ് റസൂലുള്ളാഹി.
പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാണെങ്കിൽ നമ്മൾ നമ്മളെക്കാൾ തെരഞ്ഞെടുക്കണം മുഹമ്മദ് റസൂലുള്ളാഹി.
പിന്നെ അങ്ങനെ പറയേണ്ട ഒരു കാര്യം റസൂലുള്ളാഹിൽ ഇല്ല.
പിന്നെ അങ്ങനെ പറയേണ്ട ഒരു കാര്യം റസൂലുള്ളാഹിൽ ഇല്ല.
അതല്ലേ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്.
അതല്ലേ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്?
അബൂ സുഫിയാനോട് ഹിർക്കൽ ചോദിച്ച ചോദ്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞില്ലേ, 40 കൊല്ലത്തിനടക്ക് നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ?
അബൂ സുഫിയാനോട് ഹിർക്കൽ ചോദിച്ച ചോദ്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞില്ലേ, 40 കൊല്ലത്തിനടുത്ത് നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
40 കൊല്ലത്തിനടക്ക് നിങ്ങളോട് കളവ് പറഞ്ഞിട്ടുണ്ടോ?
40 കൊല്ലത്തിനടുത്ത് നിങ്ങളോട് കളവ് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇയാളെ കഴിഞ്ഞകാല പാരമ്പര്യത്തിൽ ആരെങ്കിലും രാജാക്കന്മാരായിട്ടുണ്ടോ?
ഇയാളെ കഴിഞ്ഞകാല പാരമ്പര്യത്തിൽ ആരെങ്കിലും രാജാക്കന്മാരായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
കഴിഞ്ഞകാല കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ നുബുവത്ത് വാദിച്ച് രംഗത്ത് വന്നിട്ടുണ്ടോ?
കഴിഞ്ഞകാല കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ നുബുവത്ത് രംഗത്ത് വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഹിർക്കൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോഴും ആവേശം കൊള്ളല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോഴും ആവേശം കൊള്ളല്ലേ?
എന്നിട്ട് ഹിർക്കൽ പറഞ്ഞില്ലേ, 40 കൊല്ലായിട്ട് ഒരു മനുഷ്യനെ തമാശക്കോ കാര്യത്തിനോ ഒരാളോടോ പല ആളോടോ രാത്രിയോ പകലോ ഒരു മനുഷ്യനോട് കളവ് പറയാത്ത ഒരാള് 41-ാമത്തെ വയസ്സ് മുതൽ എങ്ങനെ അള്ളാന്റെ പേരിൽ കളവ് പറയാ?
ഹിർക്കൽ പറഞ്ഞില്ലേ, 40 കൊല്ലായിട്ട് ഒരു മനുഷ്യനെ തമാശക്കോ കാര്യത്തിനോ ഒരാളോടോ പല ആളോടോ രാത്രിയോ പകലോ ഒരു മനുഷ്യനോട് കളവ് പറയാത്ത ഒരാള് 41-ാമത്തെ വയസ്സ് മുതൽ എങ്ങനെ അള്ളാന്റെ പേരിൽ കളവ് പറയാ?
അബൂ സുഫിയാൻ വെറച്ചില്ലേ?
വെറച്ചില്ലേ?
ഒന്നൊന്നര ചോദ്യമല്ലേ അത്?
ഒന്നൊന്നര ചോദ്യമല്ലേ അത്?
അള്ളാന്റെ റസൂലിൽ സംശയിക്കേണ്ട ഒരു തരിമ്പ് പോലും ഇല്ല.
അള്ളാന്റെ റസൂലിൽ സംശയിക്കേണ്ട ഒരു തരിമ്പ് പോലും ഇല്ല.
അപ്പൊ നമ്മൾ നമ്മളെക്കാൾ തെരഞ്ഞെടുക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ നമ്മൾ നമ്മളെക്കാൾ തെരഞ്ഞെടുക്കേണ്ടത് മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ ഈമാൻ കുറയും ചെയ്യും കൂടും ചെയ്യും, കുറയും ചെയ്യും കൂടും ചെയ്യും.
അപ്പൊ ഈമാൻ കുറയും ചെയ്യും കൂടും ചെയ്യും, കുറയും ചെയ്യും കൂടും ചെയ്യും.
നമ്മളെ കൽബിന്റെ അവസ്ഥ അങ്ങനെ.
നമ്മളെ കൽബിന്റെ അവസ്ഥ അങ്ങനെ.
കൽബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ മറിയണ സാധനം എന്നാണ്.
കൽബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ മറിയണ സാധനം എന്നാണ്.
സുമ്മിയൽ കൽബ് കൽബൽ ഇൻകിലാബിഹി എന്ന് എല്ലാ കിതാബിലും കാണാം.
സുമ്മിയൽ ഖൽബു ഖൽബൽ ഇൻഖിലാബിഹി എന്ന് എല്ലാ കിതാബിലും കാണാം.
ഈ കൽബിന് കൽബ് എന്ന് പറഞ്ഞാൽ മറിയാന്നാ.
ഈ കൽബിന് കൽബ് എന്ന് പറഞ്ഞാൽ മറിയാന്നാ.
നിങ്ങൾ കേട്ടില്ലേ? ഇൻകിലാബ് എന്ന് പറഞ്ഞാൽ മറിയാന്നാ.
ഇൻഖിലാബ് എന്ന് പറഞ്ഞാൽ മറിയാന്നാ.
ഇൻകിലാബ്, ഇൻകിലാബ്, സിന്ദ് ഹബാത്ത്, മറിയണ സാധനം എന്നാ.
ഇൻഖിലാബ്, ഇൻഖിലാബ്, മറിയണ സാധനം എന്നാ.
കൽബ് എന്ന് പറഞ്ഞാൽ മറിയ, ഒരേ പൊസിഷനിൽ നിൽക്കൂല, അത് മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കും.
കൽബ് എന്ന് പറഞ്ഞാൽ മറിയ, ഒരേ പൊസിഷനിൽ നിൽക്കൂല, മാറി മറിഞ്ഞുകൊണ്ട്.
അപ്പൊ ഈ മറിയണ അവസ്ഥയ്ക്ക് പോകരുത്.
അപ്പൊ ഈ മറിയണ അവസ്ഥയ്ക്ക് പോകരുത്.
നമ്മൾ സോഷ്യൽ മീഡിയ പറഞ്ഞിട്ട് യുക്തിവാദികളുടെ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പോ ഈമാനി ശരിക്ക് വേരൂന്നാത്ത ആളിങ്ങനെ മറിഞ്ഞുകൊണ്ട് നിൽക്കും.
സോഷ്യൽ മീഡിയ പറഞ്ഞിട്ട് യുക്തിവാദികളുടെ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പോ ഈമാൻ ശരിക്ക് വേരൂന്നാത്ത ആളിങ്ങനെ മറിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞിടത്തും കാര്യമുണ്ടല്ലോ, പോയില്ലേ?
അല്ല, അപ്പൊ അയാൾ പറഞ്ഞിടത്തും കാര്യമുണ്ടല്ലോ, പോയില്ലേ? ആണ്ട് താന്ന് ചിലപ്പം കുഫ്രിക്കാണ്ട് പോവുകയും ചെയ്യും.
ആണ്ട് താന്ന് ചിലപ്പം കുഫ്രിക്കാണ്ട് പോവുകയും ചെയ്യും.
അപ്പൊ ഈമാന്റെ സഹായകമായ പുരോഗതിക്ക് ആവശ്യമുള്ളതേ കേൾക്കാവൂ, ആവശ്യമുള്ളിടത്തേ ഇരിക്കാവൂ. കുഫറിന്റെ വർത്താനങ്ങൾ കേൾക്കരുത്. തസൗഫിന്റെ ഭാഷയിൽ പറഞ്ഞാലും ത്വരീഖത്തിന്റെ പേരിൽ വന്നാലും എന്തിന്റെ പേരിൽ വന്നാലും കുഫറിന്റെ വാക്കുകൾ കേൾക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബാബു കിതാബുൽ ഈമാൻ, ഈമാനെ കുറിച്ച് പറയുന്ന കിതാബാണ്. വഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കും ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യത്തിന്റെ മേലാണ് ഇസ്ലാം എടുക്കപ്പെട്ടതെന്നാണ് അവിടെ സംശയം വരും കുറച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക്. അതാ ഞാൻ അഞ്ച് കാര്യത്തിനാൽ അർത്ഥം വെച്ചത്. കാരണം ചില ആൾക്കാർ വസ്വാസാക്കലുണ്ട് ഈ ത്വരീഖത്തേരൊക്കെ. അപ്പൊ അഞ്ച് കാര്യത്തിന്റെ മേലാണ് ഇസ്ലാം എടുക്കപ്പെട്ട് പറഞ്ഞാൽ ഇസ്ലാം ഒന്ന് വേറെ, അഞ്ച് കാര്യം വേറെയല്ലേ എന്ന് പറയും. അഞ്ച് കാര്യം, അഞ്ച് ബുനിയൽ ഇസ്ലാം അല ഖംസിൻ, അഞ്ച് കാര്യത്തിന്റെ മേൽ ഇസ്ലാം എടുക്കപ്പെട്ടു. അപ്പൊ ഈ അഞ്ച് കാര്യം തൂണി ഇസ്ലാം വേറെ. അപ്പൊ അതേതാന്ന് നോക്കും. അതേതാന്ന് വെച്ചാൽ അതിന് മറുപടിയൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ചോദ്യത്തിന് സ്പേസ് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ അർത്ഥം വെച്ചാൽ ഒരു കുഴപ്പമില്ല. അഞ്ച് കാര്യത്തിനാൽ എടുക്കപ്പെട്ടതാണ് ഇസ്ലാം. അപ്പൊ ഈ അഞ്ച് കാര്യം തന്നെയാണ് ഇസ്ലാം. ആറ് കാര്യമാണ് ഈമാൻ. ഈ രണ്ട് വർത്താനത്തിൽ തന്നെ ഈമാൻ ഇസ്ലാം രണ്ടാന്ന് വന്നു. കാരണം ഈമാൻ 6, ഇസ്ലാം 5, മൊത്തം 11. അത് രണ്ടും രണ്ടെന്നല്ലേ. പിന്നെ വളരെ പ്രകടമായ ഒരു വ്യത്യാസമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ബോഡിയുമായി ബന്ധപ്പെട്ടതാണ്, ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ബോഡിയുമായി ബന്ധപ്പെട്ട നിസ്കാരം, നോമ്പ്, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതൊക്കെ മനുഷ്യൻ ഇനി ഉള്ളിൽ വിശ്വാസം അല്ലെങ്കിലും നമ്മൾ മുസ്ലിമായിട്ട് കണക്കൂട്ടും. പിന്നെ അവിടെ പോയാലാണ് സംഗതി തിരിയുക. ഈമാൻ അങ്ങനെയല്ല, കൽബിന്റെ ഉള്ളിലുള്ള ദൃഢമായ വിശ്വാസത്തിനാണ് ഈമാൻ എന്ന് പറയാ. അപ്പൊ രണ്ടും രണ്ടാണ്. ഇതിൽ യസീദു വയങ്കുസു, ഇമാം ബുഖാരിയുടെ ആ വാക്കുന്നത് റളിയല്ലാഹു അൻഹു, യസീദു വയങ്കുസു, കൂടും ചെയ്യും കുറയും ചെയ്യും, കൂടും ചെയ്യും കുറയും ചെയ്യും. അള്ളാഹു അത് കൂടിക്കൂടി അവസാനം പൂർണ്ണ അവസ്ഥയിലെത്തി ലയിച്ച് അതിൽ മരിച്ച് ജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ കാര്യം കാര്യഗൗരവത്തോടെ ഗൗരവത്തോടെ പരിഗണിച്ച് ശ്രദ്ധിച്ച് അത് തെറിക്കുന്നതിനെ തൊട്ട് നാവിനെയും മറ്റ് അവയവങ്ങളെയും സൂക്ഷിച്ച് കൽബിലുള്ള ഈമാനിന്റെ അവസ്ഥ നാൾക്കുനാൾ ഉയർന്ന് വളർന്ന് അത് പടർന്ന് പന്തലിച്ച് അതിന്റെ സുഗന്ധം മറ്റുള്ളവർക്കും പരത്തിയുള്ള അന്തസ്സുള്ളൊരു ആയുസ്സും സൗഭാഗ്യവും നമുക്ക് അള്ളാഹു പ്രത്യേകം കനിയട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഇന്ന് നമ്മൾ മഗ്‌രിബിന് ശേഷം തമസ്സുഖ് സുന്നന്റെ കീഴിലായിട്ട് അവരൊക്കെ കൂടി അതിന് ആവേശം പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ആളെ വിളിച്ചു കൊടുത്തൊരു പാട്ടുകാരനെ വിളിച്ചു കൊടുത്തു മാത്രം. പാട്ട് കേട്ട് ആസ്വദിക്കാൻ പിന്നെ ആഗ്രഹമുള്ളവരൊക്കെ പോരിട്ടോ. ഞാൻ അത്രേ പറയുള്ളൂ. ഒരു വിഷയത്തിന് വിളിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് പറയണല്ലോ.
എൻ്റെ പ്രസംഗമൊന്നും വല്ലാതെ ഉണ്ടായിക്കോളുന്നില്ല, അനൗൺസിൽ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
എന്റെ പ്രസംഗമൊന്നും വല്ലാതെ അനൗൺസിൽ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
എൻ്റെ പ്രസംഗം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എന്റെ പ്രസംഗം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അവസാനമാണെങ്കിൽ ഇതിലും പറഞ്ഞാൽ പറഞ്ഞെന്നല്ലാതെ ഇന്ന് പക്കാ പാട്ടാണ്.
അവസാനമാണെങ്കിൽ ഇതിലും പറഞ്ഞാൽ പറഞ്ഞെന്നല്ലാതെ ഇന്ന് പക്കാ പാട്ടാണ്.
പാട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് ഗ്രാമറൊന്നും ഉണ്ടാവില്ല.
പാട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് ഗ്രാമറൊന്നും ഉണ്ടാവില്ല.
ഈ മഹബത്തിന്റെ പാട്ടിന് നമ്മൾ ഡിക്ഷണറി എത്തിച്ച് അർത്ഥം വെച്ചിട്ട് നീച്ച് പോകാൻ നിൽക്കരുത്.
ഈ മഹബത്തിന്റെ പാട്ടിന് നമ്മൾ ഡിക്ഷണറി എത്തിച്ച് അർത്ഥം വെച്ചിട്ട് നീച്ചു പോകാൻ നിൽക്കരുത്.
പാട്ടിന് അതിൻ്റെതായ ഒരു ചേലും കോലൊക്കെ ഉണ്ട്.
പാട്ടിന് അതിൻ്റെതായ ഒരു ചേലും കോലൊക്കെ അത് നമ്മൾ സാധാരണ എല്ലാ പാട്ടും തന്നെയാണ്, അതിന് ഓരോന്ന് അടർത്തിയിട്ട് അർത്ഥം വെക്കാൻ പറ്റൂലല്ലോ.
അത് നമ്മൾ സാധാരണ എല്ലാ പാട്ടും തന്നെയാണ്, അതിന് ഓരോന്ന് അടർത്തിയിട്ട് അർത്ഥം വെക്കാൻ പറ്റൂലല്ലോ. മഹബത്ത് എന്ന് പറഞ്ഞാൽ അതാണ്.
മഹബത്ത് എന്ന് പറഞ്ഞാൽ അതാണ്.
പിന്നെ നമുക്ക് തീരെ ഒരു നിലയിൽ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത വാക്കുകൾ കേട്ടാൽ ഞാനും നീച്ചു പോകും.
നമുക്ക് തീരെ ഒരു നിലയിൽ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത വാക്കുകളേട്ടാ ഞാനും നീച്ചു.
പരമാവധി ഒരു പാട്ട് കേട്ടാൽ എനിക്ക് അതിൻ്റെ സാധ്യതകളും സൂചനകളും എനിക്ക് മനസ്സിലാവും.
പരമാവധി ഒരു പാട്ട് കേട്ടാൽ എനിക്ക് അതിന്റെ സാധ്യതകളും സൂചനകളും എനിക്ക് മനസ്സിലാവും.
അപ്പൊ അതൊക്കെ മനസ്സിലാകാൻ കഴിയില്ല, എനിക്കിപ്പോ അതിനൊന്നും ആവൂല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വരാതെ മതി.
അപ്പൊ അതൊക്കെ മനസ്സിലാകാൻ കഴിയില്ല, എനിക്കിപ്പോ അതിനൊന്നും ആവൂല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വരാൻ മതി.
നേരെ മറിച്ച് മഹബത്തും ഇശലൊക്കെ ഇങ്ങനെ ചിറക് വിടർത്തിയിട്ട് ഭാവന ലോകത്ത് മദീനയിൽ ഇങ്ങനെ ഇന്ന് രാത്രിയിൽ ഒന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വരും ചെയ്യാം.
നേരെ മറിച്ച് മഹബത്തും ഇശലൊക്കെ ഇങ്ങനെ ചിറക് വിടർത്തിയിട്ട് ഭാവന ലോകത്ത് മദീനയിൽ ഇങ്ങനെ ഇന്ന് രാത്രിയിൽ ഒന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വരും ചെയ്യാം.
അങ്ങനെ വിളിക്കണുള്ളൂ.
അങ്ങനെ വലിയ വേള കേൾക്കാൻ വേണ്ടി ഇന്ന് വരരുത്.
ഒരു വലിയ വേള കേൾക്കാൻ വേണ്ടി ഇന്ന് വരരുത്. കാരണം അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല.
അനൗൺസിൽ എന്തോ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞൂടാ.
അനൗൺസിൽ എന്തോ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞൂടാ.
ആരാ അനൗൺസ് കൊടുത്തു? ഞാനൊരു അനൗൺസ് കൊടുത്ത ഫയലുണ്ട്, മൻസൂർ പുത്തൻതാണിയുടെ ഇശലും ജലീൽ റഹ്മാനിയുടെ വിശദീകരണം ഒന്ന്.
ആരാ അനൗൺസ് കൊടുത്തു? ഞാനൊരു അനൗൺസ് കൊടുത്ത ഫയലുണ്ട്, മൻസൂർ പുത്തൻതാണിയുടെ റഹ്മാനിയുടെ വിശദീകരണം, അത് കഥാപ്രസംഗം.
അത് കഥാപ്രസംഗം. അപ്പൊ അങ്ങനൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, അത് അതിന്റെ വേദിയിൽ ഞാൻ പറഞ്ഞുകൊണ്ട്.
വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, അതിന്റെ വേദിയിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഞാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പൊ ഞാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല ഇൻഷാ അല്ലാ. എന്നാ പാട്ടല്ലോ സാറാ, നല്ല പാട്ടുകാരനെ കവാലിക്കാരനാ.
പാട്ടല്ലോ സാറാ, നല്ല പാട്ടുകാരനെ കവാലിക്കാരനാ.
ഞങ്ങള് ഒരു സ്ഥലത്ത് വിശേഷിപ്പിച്ചതിന്റെ കവാലി ഗോകിലെന്ന് ഞാൻ പറഞ്ഞത്.
ഞങ്ങള് ഒരു സ്ഥലത്ത് വിശേഷിപ്പിച്ചതിന്റെ കവാലി ഗോകിലെന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ അത് അതിന്റെ ആളാണ്.
അതിന്റെ ആളാണ്.
അപ്പൊ പാട്ട് ആസ്വദിച്ച് ലയിക്കാൻ പറ്റുന്നവരൊക്കെ വരിക, അതിൽ ഇൽമുണ്ടാവും.
പാട്ട് ആസ്വദിച്ച് ലയിക്കാൻ പറ്റുന്നവരൊക്കെ വരിക, അതിൽ ഇൽമുണ്ടാവും.
ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാ സമയം ഉണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് പറഞ്ഞുകൂടായി ഒന്നുമില്ല.
ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് പറഞ്ഞുകൂടായി ഒന്നുമില്ല.
ഞാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, പരിപാടിയൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ.
ഞാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, പരിപാടിയൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ.
അതിപ്പോ കുട്ടികളെ ഭാഗത്ത് നല്ലൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹം വരുമ്പോൾ നമ്മൾ തടയണത് ശരിയല്ലല്ലോ.
അതിപ്പോ കുട്ടികളെ ഭാഗത്ത് നല്ലൊരു ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം വരുമ്പോൾ നമ്മൾ തടയുന്നത് ശരിയല്ലല്ലോ.
അപ്പൊ ആയിക്കോട്ടെ നിനക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് ആൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നൊരു പാടുന്ന ആളാണ്.
ആയിക്കോട്ടെ, നിങ്ങൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് ആൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് അടുത്ത് വന്നിട്ട് പാടുന്ന ആളാണ്.
ഇങ്ങനെ ഓരോരുത്തർക്ക് പാടിക്കൊടുക്കണ ആളൊന്നുമല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നിന്നിട്ട് മേലെ ഇരുന്നിട്ട് പാടലുണ്ട്.
ഇങ്ങനെ ഓരോരുത്തർക്ക് പാടിക്കൊടുക്കുന്ന ആളൊന്നുമല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മേലെ ഇരുന്നിട്ട് പാടലുണ്ട്.
അങ്ങനെ പാടുന്ന ആളല്ല അയാള്, നമ്മളോടുള്ള ബന്ധം കൊണ്ട് വന്ന് പാടുകയാണ്.
പാടുന്ന ആളല്ല അയാള്, നമ്മളോടുള്ള ബന്ധം കൊണ്ട് വന്ന് പാടുകയാണ്.
ഞാനൊരു ആസ്വാദകനാണ്, അതുകൊണ്ടായിരിക്കും.
ഞാനൊരു ആസ്വാദകനാണ്, അതുകൊണ്ടായിരിക്കും.
അപ്പൊ ഇൻഷാ അല്ലാഹ് പാട്ടാസ്വാദകന്മാരെ മുഴുവനും ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് പാട്ടാസ്വാദകന്മാരെ മുഴുവനും ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
നിങ്ങൾ ആ സദറിനോട് പോയിട്ട് ഉസ്താദ് ആരോടും വരണ്ടാന്ന് പറഞ്ഞിരിക്കണെന്ന് പറയരുതിട്ടാ.
നിങ്ങൾ ആ സദറിനോട് പോയിട്ട് ഉസ്താദ് ആരോടും വരണ്ടാന്ന് പറഞ്ഞിരിക്കണെന്ന് പറയരുത്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ സാധു പെടഞ്ഞ് പണിയെടുക്കണം.
സാധു പെടഞ്ഞ് പണിയെടുക്കണം.
ഞാൻ അങ്ങനെ പറഞ്ഞു, നിങ്ങളോട് വരണ്ടാന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ പറഞ്ഞു, നിങ്ങളോട് വരണ്ടാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലായത്?
നിങ്ങൾക്ക് എന്താ പറ്റി മനസ്സിലായത്?
ആരും വരണ്ടാന്ന് അല്ല, നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ പറയും ആരും വരണ്ടാന്നോ വരണമെന്നോ മനസ്സിലായത്?
ആരും വരണ്ടെന്ന് അല്ല, നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ പറയും ആരും വരണ്ടാന്നോ വരണമെന്നോ മനസ്സിലായത്?
ആ, അതേ പറഞ്ഞിട്ടുള്ളൂ.
അതേ പറഞ്ഞിട്ടുള്ളൂ.
നേരെ മറിച്ച് ഏതെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് പറയാം, ഉസ്താദ് തന്നെ രാവിലെ ആരോടും വരണ്ടാ പറഞ്ഞിങ്ങനെ പിന്നെ എങ്ങനെ ആൾക്കാർ വരുമെന്ന്.
നേരെ മറിച്ച് ഏതെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് പറയാം, ഉസ്താദ് തന്നെ രാവിലെ ആരോടും വരണ്ടാ ആൾക്കാർ വരുമെന്ന്.
ആളുകളൊക്കെ ഉണ്ടാവും. പാട്ട് ആസ്വാദനം എന്ന് പറഞ്ഞാൽ അന്നൊരു ഹോബിയാണ്.
ആളുകളൊക്കെ ഉണ്ടാവും. പാട്ട് ആസ്വാദനം എന്ന് പറഞ്ഞാൽ ഹോബിയാണ്.
ആ പ്രായമുള്ളവരും ചെറുപ്പക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരും വരും.
പ്രായമുള്ളവരും ചെറുപ്പക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരും വരും.
അപ്പൊ ഞാൻ വന്നുകാണ്ട് ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ ഇന്ന് വിളിച്ചു ചോദിക്കും, നിങ്ങളെ ആളുണ്ടാവില്ല അവിടെ നിന്നാണ്ട് ചതിച്ചെന്ന് പറയും, ഇതിന്റെ ഒരു ഗംഭീര വാദമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഞാൻ വന്നുകാണ്ട് ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ ഇന്ന് വിളിച്ചു ചോദിക്കും, നിങ്ങളെ ആളുണ്ടാവില്ല, അവിടെ ചതിച്ചെന്ന് പറയും, ഇതിന്റെ ഒരു ഗംഭീര വാദമൊന്നും ഉണ്ടാവില്ല.
അത് പറഞ്ഞാണ് ഉള്ളായിട്ട് പറഞ്ഞിട്ട് വിളിച്ചാൽ മതിയല്ലോ.
അത് പറഞ്ഞാണ് ഉള്ളായിട്ട് പറഞ്ഞിട്ട് വിളിച്ചാൽ മതിയല്ലോ.
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒക്കെ ഭംഗിയാക്കി തെറ്റാ.
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയാക്കി തരാം.
ദാരിമാടി നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഓൻ്റെ ഉസ്താദെ ഞങ്ങൾ പണിയെടുത്തൊക്കെ നിങ്ങൾ വാത്തിലാക്കിയല്ലോ.
ദാരിമാടി ഇങ്ങനെ നോക്കുന്നുണ്ട്, പണിയെടുത്തൊക്കെ നിങ്ങൾ വാത്തിലാക്കിയല്ലോ.
ഇല്ല, ഒരു വാത്തിലാക്കലുമില്ല.
ഒരു വാത്തിലാക്കലില്ല.
ഇതുകൊണ്ട് ആള് വരികയല്ലാതെ കുറയൊന്നുമില്ല.
ഇതുകൊണ്ട് ആള് വരികയല്ലാതെ കുറയുന്നില്ല.
പിന്നെ ഞാൻ എൻ്റെ തടി കാത്താണ് ദാരിമേ, കാരണം ഞാൻ വലിയൊരു വാദമൊന്നും ഉദ്ദേശിക്കണില്ല.
ഞാൻ എന്റെ തടി കാത്താണ് ദാരിമേ, ഞാൻ വലിയൊരു വാദമൊന്നും ഉദ്ദേശിക്കുന്നില്ല.
പിന്നെ ആൾക്കാർ അതിനു വേണ്ടി വന്നിട്ട് ഒറ്റ ഹദീസ് എന്നെ പേടിപ്പിച്ചത്, മൻ ഖതഅ റജാഅ മനിർതജാഹു ഫഖതഅ റജാഅഹു യൗമൽ ഖിയാമ.
ആൾക്കാർ അതിനു വേണ്ടി വന്നിട്ട് ഒറ്റ ഹദീസ് എന്നെ പഠിപ്പിച്ചത്,
ഒരാൾ വല്ലതും പ്രതീക്ഷിച്ച് വന്നിട്ട് ആ പ്രതീക്ഷ നമ്മൾ മുറിച്ച് കളഞ്ഞാൽ നമ്മളെ പ്രതീക്ഷ അള്ളാഹ് മുറിച്ച് കളയും. അള്ളാഹ് എന്നോട് ചോദിക്കും, എടാ എൻ്റെ വഅ്ള് കേൾക്കാനും കുറെ ആൾക്കാരവിടെ ഉണ്ടായിരുന്നില്ലേ, അനൗൺസിൽ കേട്ടിട്ടില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് വഅ്ള് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തില്ല? ഞാൻ കുടുങ്ങിപ്പോകും. അതിൻ്റെ കാര്യം ഞാൻ ക്ലിയർ ആക്കിയത്. എല്ലാവരും വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തബ്ബിൽ ഖുലൂബി വദവായിഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയായിഹാ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലിം. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, പറഞ്ഞും കേട്ടൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലും മഹബത്തിലും ദഅവത്തിലും ഖിദ്മത്തിലും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ മനസ്സമാധാനവും മഅരിഫത്തും നൽകണേ അല്ലാഹ്. ഈമാനും തവക്കുലും സബറും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈമാൻ ഉയർത്തി ഉയർത്തി വളർത്തിക്കൊണ്ടുവരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹൃദയം അതിന്റെ പ്രകാശവേദിയാക്കി തരണേ അല്ലാഹ്. അതിലായ ഒരു നാൾ നല്ല സമയത്ത് മരിപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. കടത്തിൽ തളർത്തി കൊടുക്കല്ല അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ച് ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഗുരുവര്യന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. കൂടെ പഠിച്ചവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പഠിപ്പിച്ചവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അയൽവാസികളിൽ പലരും ഖബറിലാണ്. ഇന്ന് തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് താജുദ്ദീൻ എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചു അല്പം മുമ്പെന്ന് പറഞ്ഞു. അള്ളാഹുവേ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ, ഈ നാട്ടിൽ കിടക്കുന്നവർ മുഴുവൻ ആളുകളുടെയും ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാ. ഞങ്ങളുടെ നാളത്തെ സുരക്ഷിത താവളം ഖബറാക്കി തരണേ അല്ലാ. തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ. അതിരാവിലെ തന്നെ എല്ലാ തിരക്കുകളും ജോലിയും മാറ്റിവെച്ച് സുഖമില്ലാത്തവരും, മുട്ടുവേദനയുള്ളവർ, കാലിൽ നീരിറങ്ങുന്ന ആളുകൾ, തലവേദനയുള്ള ആളുകൾ, പല്ലുവേദനയുള്ള ആളുകൾ, അല്പം പനിയുള്ള ആളുകൾ, ചുമയുള്ള ആളുകൾ, തിരക്കുള്ള ആളുകൾ, യാത്രയുള്ള ആളുകൾ, പതിവായി ഈ മഹല്ലുകളിൽ നിന്നും പുറത്ത് മഹല്ലുകളിൽ നിന്നും പൂക്കളിലേക്ക് ചിത്രശലഭങ്ങൾ പാറി വരുന്നത് പോലെ പാറി വരികയാ. അള്ളാഹുവേ, ഇത് ഹദീസ് കേൾക്കാനാ, അതിന്റെ വിശദീകരണം കേൾക്കാനാ. നീ അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ വരുന്നവർക്കും ഇരിക്കുന്നവർക്കും പറയുന്നവർക്കും നൽകണേ അല്ലാ. ഇതുകൊണ്ട് സ്വർഗത്തിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രസിക്കാനുള്ള അവസരം നൽകണേ അല്ലാ. ഇത് ഞങ്ങളുടെ കച്ചവടത്തിലുള്ള ബർക്കത്തിന്, ആയുസ്സിലുള്ള സുദീർഘമായ അനുഗ്രഹത്തിന്, ഞങ്ങളുടെ ഹൃദയം നന്നാവാൻ, മരണം നന്നാവാൻ, ഞങ്ങൾക്ക് ബർക്കത്ത് കിട്ടാ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങളെ പൊതിയാൻ കാരണമായി സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് നടക്കുന്ന പരിപാടി നീ വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه صحابي.